തൃശ്ശൂരിൽ എന്താണ് സ്ഥിതി എന്ന് നോക്കാം. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, അവിടെ ആഭ്യന്തര കലഹത്തെ തുടർന്ന് സ്ഥാനാർത്ഥിയെ BJP അവസാന നിമിഷം മാറ്റുകയൊക്കെ ഉണ്ടായിരുന്നു. കുട്ടൻകുളങ്ങര ഡിവിഷനിലേക്കായിരുന്നു മത്സരിക്കാനിരുന്ന സ്ഥാനാർത്ഥി ആതിരയെ മാറ്റിയത്. എന്താണ് മറ്റിടങ്ങളിലെ സ്ഥിതി? UDFന്റെയും LDFന്റെയും ഒക്കെ ഉള്ളിൽ നിലനിൽക്കുന്ന തർക്കങ്ങളൊക്കെ പൂർണ്ണമായും പരിഹരിച്ചോ?
BJPയിൽ ഇന്ന് രാവിലെയാണ് ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ മാറ്റിയതെന്ന് പറയാം. ഡോക്ടർ ആതിര നിലവിൽ പൂങ്കുന്നം കൗൺസിലറായിരുന്നു. ഇത്തവണ കുട്ടൻകുളങ്ങര വാർഡിലാണ് മത്സരിക്കാൻ തയ്യാറെടുത്തിരുന്നത്. പ്രചാരണം നല്ല രീതിയിൽ തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയെ മാറ്റിയിരിക്കുന്നത്. ശ്രീവിദ്യയാണ് കുട്ടൻകുളങ്ങരയിൽ പുതിയ സ്ഥാനാർത്ഥി. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ തന്നെ BJPയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി അസ്വാരസ്യങ്ങൾ പല സ്ഥലത്തും ഉണ്ടായിരുന്നു. പല കേന്ദ്രങ്ങളിലും നിലവിൽ 6 കൗൺസിലർമാരാണ് കോർപ്പറേഷനിൽ BJPക്കുള്ളത്. പല കേന്ദ്രങ്ങളിലും ആളുകളെ മാറ്റി പരീക്ഷിക്കാൻ പാർട്ടി തയ്യാറെടുത്തുന്നു. പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥിക്കെതിരെ എതിർപ്പുണ്ടായിരുന്നു. ആതിരക്കെതിരെ കുട്ടൻകുളങ്ങരയിൽ വലിയൊരു പ്രതിഷേധം പാർട്ടി അണികളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും ഉണ്ടായിരുന്നു. ആതിര മത്സരരംഗത്ത് തുടരുകയാണെങ്കിൽ അവിടെ തോൽവി സുനിശ്ചിതമാണെന്ന തരത്തിലുള്ള സന്ദേശം ജില്ലാ നേതൃത്വത്തിന് ലഭിച്ചു. ഇതിന്റെ ഭാഗമായാണ് ആതിരയെ മാറ്റാനുള്ള തീരുമാനമെടുത്തത്. ആതിര അധ്യാപികയാണ്, സംഘടനാ ചുമതലയുണ്ട് എന്നൊക്കെ തന്നെയാണ് BJP ജില്ലാ പ്രസിഡന്റ് വിശദീകരിക്കുന്നതെങ്കിലും അതങ്ങനെയല്ല, പ്രഖ്യാപനത്തിന് ശേഷം ഇത്തരത്തിൽ മാറ്റുന്നത് കടുത്ത സമ്മർദ്ദം മൂലമാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്തായാലും അവിടെ പുതിയ സ്ഥാനാർത്ഥി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തും. ജില്ലയിൽ കോൺഗ്രസിലും മറ്റും തന്നെ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. മറ്റത്തൂരിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ DCC പ്രസിഡന്റിനോട് മറ്റത്തൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ പണം വാങ്ങിക്കൊണ്ടാണ് പലർക്കും ഇത്തരത്തിൽ സീറ്റ് നൽകുന്നെന്ന ആരോപണം പലരും ഉന്നയിച്ചിരുന്നു. നേതാക്കൾ തങ്ങൾ നൽകിയ പട്ടിക പരിഗണിച്ചല്ല അന്തിമ ലിസ്റ്റ് പുറത്തുവിട്ടത് എന്നുള്ള പരാതിയും പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളുമായി മുന്നോട്ട് പോകുമെന്നാണ് DCC പറയുന്നത്. നേരത്തെ നിമ്മി റപ്പായി എന്ന കൗൺസിലർ രാജിവെച്ച് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ മുതിർന്ന നേതാവായിരുന്ന രവി ജോസ് താണിക്കലും തന്റെ പാർട്ടി പദവികൾ ഒഴിയുന്നത് നമ്മൾ കണ്ടു. ഇത്തരത്തിൽ കോൺഗ്രസിനുള്ളിൽ അസ്വാരസ്യങ്ങളുണ്ട്. ദിവസവും പ്രതിഷേധവും തർക്കവും തമ്മിലടിയും കോൺഗ്രസിൽ വലിയ രീതിയിൽ നിൽക്കുകയാണ്. ഇടതുപക്ഷത്താവട്ടെ കൃഷ്ണാപുരം വാർഡിൽ മുൻ ഡെപ്യൂട്ടി മേയറായ മത്സരത്തിന് വരുന്നു എന്നുള്ളതാണ്. ബീനാ മുരളി മത്സരത്തിന് ഇറങ്ങുന്നു എന്നുള്ളതാണ്. സ്വതന്ത്രമായി മത്സരത്തിന് ഇറങ്ങുന്നു. അവരെ CPI പുറത്താക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു.
ശരി.
അവരിപ്പോൾ കുട്ടംകുളങ്ങൽ ക്ഷമിക്കണം, കൃഷ്ണാപുരത്ത് സ്വതന്ത്രമായി മത്സരിക്കുകയാണ്. ഇത്തരത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മുന്നണികൾക്കുണ്ട്. പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിച്ചിട്ടില്ല. ഏത് വിധേനയും ഓൾ is well എന്നുള്ള സന്ദേശം കാണിച്ചുകൊണ്ട് പുറത്ത് നിൽക്കാനാണ് നേതൃത്വങ്ങൾ ശ്രമിക്കുന്നതെങ്കിലും സ്ഥാനാർത്ഥി നിർണയം എല്ലാവർക്കും വലിയൊരു തലവേദനയായി മാറിയിട്ടുണ്ട്. അത് മാറ്റിവെച്ചുകൊണ്ട് പ്രചാരണം സജീവമാവാനും ഏതു വിധത്തിലും ഏറ്റവും മികച്ച പ്രകടനം നടത്താനുമാണ് ഓരോ മുന്നണികളും ശ്രമിക്കുന്നത്.